ആ, എന്താണ് മീറ്റിങ്ങിൽ പറഞ്ഞത്?
മീറ്റിങ്ങിലിപ്പോൾ അവർ പറഞ്ഞത് ലഹരി ആയിട്ട് പിടിച്ച് പോലീസ് കേസായി കഴിഞ്ഞാൽ അത് ആരാണെങ്കിലും അത് മുഖം നോക്കാതെ മഹലിൽ അവർ ഒഴിവാക്കുക എന്നുള്ളതാണ് തീരുമാനം.
ആ, അത് നല്ലൊരു തീരുമാനമാണ്. പിന്നെ അതല്ല, ഇവിടെ വാ. നമുക്കിപ്പോൾ നമ്മൾ സർപ്പുദ്ദീൻ്റെ കാര്യത്തിലാണ് ഇപ്പോൾ ഒരു ബേജാറുള്ളത്. ഈ കണ്ടില്ല ഇപ്പോൾ ഈ ടിവിയിലും വാർത്തയിലൊക്കെ ഇങ്ങനെ പറയണ, പേപ്പറിലൊക്കെ ന്യൂസ് വരുന്നേ, ആക്രമിക്കണ്, കൊല്ലണ്, മാതാപിതാക്കളെ തല്ലണ്, എന്തൊക്കെയാണ്. നമുക്ക് ഓനെ മുറിയൊന്ന് തപ്പി നോക്കിയാലോ?
ആ, അല്ലപ്പോൾ ഓനിവിടെ ഉണ്ടാ?
ഓനിപ്പോൾ ഉണ്ടായാലും ഇല്ലെങ്കിലും വേണ്ടിയില്ല, ഇപ്പോഴത്തെ കാലമൊക്കെ വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. നമ്മളൊന്ന് പോയിക്കാണ്ട് തപ്പുക. ഇത് നോക്കാഞ്ഞാലിപ്പോൾ ഇത് പറ്റൂല.
അത് മാറിയില്ലൊക്കെ നോക്കാനേ.
അരി വലിച്ചിട്ടിട്ട് ഒന്ന് നോക്കി, ഇവിടെ എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാന്നുള്ളത്.
പാൻറ്റിൻ്റെ പോക്കറ്റൊക്കെ നോക്കണേ.
ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ചുരുട്ടിക്കൂട്ടി ഇതൊക്കെ നോക്കാം. ഇതൊക്കെ എത്താ ഇവിടെ ഒരു പൊടി, ഇതൊക്കെ നോക്കാം.
അല്ല, അത് കുട്ടീൻ്റെ മരുന്നാ.
പറ്റൂലല്ല,
ആ ആ ഒന്നുമല്ല. ബെഡിൻ്റെ ഇവിടെയൊക്കെ നോക്കണേ.
ഓൻ്റെ നീക്കുപോക്ക് അത്ര ശരിയല്ല. എന്താ പൈസ ഒന്നുമില്ലല്ലോ.
ആ, നോക്കി.
ഇപ്പോഴത്തെ സംഭവം
ATM card ആണൊന്നുമില്ലല്ലോ.
എന്താ മുണക്കുണ്ടത്
ഒന്നുമില്ല.
ഇയാളെ? ഇതൊക്കെ ഇപ്പം അന്ന് അടിച്ച് തുടച്ചാണ്.
ഇത് നോക്കിയാ.
അതൊക്കെ നോക്കിക്കണേ. ഓ, സമാധാനായി.
നിങ്ങൾ ഓൻ്റെ കാര്യത്തിൽ ഒരു 10 കൊല്ലത്തിന് പേടിക്കണ്ട. ഓൻ എപ്പോഴും ഒരു അമൂൽ ബേബിയാണ്. എന്തിനാ ഇപ്പം നിങ്ങൾ ബേജാറായി നടക്കണേ?